മലയാള സിനിമയിൽ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് സൂപ്പർ താരം നിവിൻ പോളിക്കെതിരെ പീഡന പരാതിയുമായി യുവതി രംഗത്തെത്തിയത്. ദുബായിൽ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. നിവിൻ പോളി ഉൾപ്പെടെ 6 പേരാണ് കേസിലെ പ്രതികൾ. പരാതിക്കാരിയെ തനിക്ക് അറിയില്ലെന്നും വ്യാജ ആരോപണമാണെന്നും വാദിച്ചുകൊണ്ട് നിവിൻ പോളി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. പിന്നാലെ പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയാണെന്നും തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയാണ് നിവിൻ പോളിക്ക് ലഭിക്കുന്നത്. ഈ പിന്തുണയോടൊപ്പം തന്നെ നടി ഭാവനയും രംഗത്തെത്തിയിരിക്കുകയാണ്. നിവിൻ പോളി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് ലൈക്ക് അടിച്ചുകൊണ്ടാണ് ഭാവന രംഗത്തെത്തിയത്. ഈയൊരു പ്രതികരണത്തിലൂടെ ഭാവന നിരപരാധിയായ നിവിൻ പോളിയുടെ ഒപ്പമായിട്ടാണെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റുള്ളവരെ പോലെ ഭാവനയും സാധാരണ വ്യക്തിയാണ്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടതാകാമെന്നും മറുവിഭാഗം പറയുന്നുണ്ട്. ലൈക്കിലൂടെ ഭാവന പരാതിക്കാരിയുടെ വ്യാജ ആരോപണങ്ങളെ തള്ളുകയും യഥാർത്ഥ അതിജീവിതമാർക്കൊപ്പമാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ചിലർ വാദിക്കുന്നത്. എന്നാൽ ഇതിലിത്ര കാടുകയറി ചിന്തിക്കേണ്ടതില്ലെന്നും ഭാവനയ്ക്ക് കേസിന്റെ വിശദാംശങ്ങൾ അറിയില്ലെന്നും തീരുമാനമെടുക്കേണ്ടത് ഭാവനയോ സോഷ്യൽ മീഡിയയോ അല്ലെന്നും എന്നിരുന്നാലും സംഭവം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. അതേസമയം ഭാവനയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഒരു സ്ത്രീ താൻ നേരിട്ട ദുരനുഭവങ്ങളും പീഡനങ്ങളും പരാതിയായി പറയുമ്പോൾ എന്തുകൊണ്ട് ആ ഭാഗം കേൾക്കാതെ കുറ്റാരോപിതനായ വ്യക്തിയുടെ ഭാഗം കേൾക്കുന്നു? പരാതിക്കാരി പറയുന്നത് വ്യാജമല്ലെങ്കിൽ അവർക്കെതിരെ നിൽക്കുന്നതും തെറ്റായ കാര്യമല്ലേ? സ്ത്രീ എന്ന നിലയിൽ അവർ കാര്യങ്ങൾ തുറന്നു പറയാൻ ശ്രമിക്കുമ്പോൾ അവരെ മാനസികമായി തളർത്തുകയല്ല വേണ്ടത്, അവരെ സപ്പോർട്ട് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. ഒരു സ്ത്രീയായിട്ട് കൂടെ എന്തുകൊണ്ടാണ് ഭാവനയ്ക്ക് പരാതിക്കാരിയുടെ ഭാഗം ചിന്തിക്കാൻ സാധിക്കാത്തതും അവരോടൊപ്പം നിൽക്കാനും പറ്റുന്നില്ലാത്തതും? സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ നിവിൻ പോളിക്ക് പിന്തുണ നൽകുമ്പോൾ തെറ്റുകാരനാണെങ്കിൽ എന്തുകൊണ്ടാ പിന്തുണ നൽകിയതെന്നും ആലോചിക്കണമെന്നും ജനങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അതേസമയം പരാതിയിൽ നിന്ന് പിന്നോട്ടു പോകാനില്ലെന്നാണ് പരാതിക്കാരി പറയുന്നത്. അവർ വീണ്ടും വീണ്ടും ശക്തമായി പരാതി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നീതി കിട്ടുന്നതുവരെ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്നും അവർ പറഞ്ഞു.